G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത ട്രാഫിക് നിയമ ലംഘനങ്ങൾക്ക് അൻപത് ശതമാനം ഇളവ് ലഭിക്കുന്ന ആനുകൂല്യം അടുത്ത മാസം പതിനെട്ടിന് അവസാനിക്കുമെന്ന് സൗദി ട്രാഫിക് വകുപ്പ് ഓർമ്മപ്പെടുത്തി. സമയപരിധി അവസാനിച്ചാൽ ലംഘനങ്ങൾക്കുള്ള പിഴ പഴയ തുകയായി മാറും. നിയമലംഘകന് ഒറ്റയടിക്ക് പിഴ അടയ്ക്കാം, അല്ലെങ്കിൽ ഓരോ ലംഘനത്തിനും പ്രത്യേകം പിഴ അടയ്ക്കാം. ട്രാഫിക് നിയമങ്ങളും നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും അത് ട്രാഫിക് സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ആഗോളതലത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിനായി യു എ ഇയിൽ president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പേരിൽ ജീവകാരുണ്യ സംരംഭത്തിന് തുടക്കമിട്ടു. Mohammed bin Zayed Foundation for Humanity എന്ന പേരിലാണ് പുതിയ സംരംഭം. ദുർബല വിഭാഗങ്ങളിലേക്കുള്ള സഹായം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. സായിദ് മാനുഷിക ദിനത്തോടനുബന്ധിച്ച് യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al നഹ്യാന്റെ ഉത്തരവ് പ്രകാരമാണ് Mohammed bin Zayed Foundation for Humanity സ്ഥാപിച്ചത്. സാമൂഹിക സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നവരെ സഹായിക്കാൻ ഒട്ടേറെ സംരംഭങ്ങൾ ഇതുവഴി നടപ്പിലാക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
U A ഇയിൽ സ്വകാര്യ മേഖലയ്ക്കും മൂന്ന് ദിവസത്തെ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഒന്ന് വരെയാണ് ശമ്പളത്തോടു കൂടിയുള്ള അവധി ലഭിക്കുക. എന്നാൽ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പ് മുപ്പത് പൂർത്തിയാക്കി മാർച്ച് മുപ്പത്തൊന്നിനാണ് പെരുന്നാൾ കടന്നു വരുന്നതെങ്കിൽ ഏപ്രിൽ രണ്ട് വരെ അവധി നീളുമെന്ന് യു എ ഇ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സർക്കാർ മേഖലയ്ക്കും സമാനമായ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് ഒന്നിനാണ് യു എ ഇയിൽ റമദാൻ വ്രതം ആരംഭിച്ചത്. മാർച്ച് ഇരുപത്തൊമ്പതിന് മാസപ്പിറവി ദൃശ്യമായാൽ മാർച്ച് മുപ്പത് ഞായറാഴ്ചയായിരിക്കും പെരുന്നാൾ ദിനമായ ശവ്വാൽ ഒന്ന്. അതോടെ മാർച്ച് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളും ഏപ്രിൽ ഒന്നും യു എ ഇയിൽ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. എന്നാൽ മാർച്ച് മുപ്പതിന് മുപ്പത് നോമ്പും പൂർത്തിയാക്കിയാണ് പെരുന്നാൾ വരുന്നതെങ്കിൽ മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന്, ഏപ്രിൽ രണ്ട് എന്നീ ദിവസങ്ങളിലായിരിക്കും അവധി ലഭിക്കുക. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.